ഗൗരവമുള്ള വിഷയല്ലേ മതന്യൂനപക്ഷം പറയട്ടെ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ആകെ മോശമാക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രമിച്ചു എന്ന് ചില ശക്തികൾ നടത്തിയ പ്രചരണം ഏറ്റുപിടിച്ചില്ല നിങ്ങൾ നിങ്ങൾ തിരുത്താൻ തയ്യാറായി മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ അത് പരസ്യമായതിനു ശേഷവും അത് തെറ്റാണ് മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം പ്രചരിപ്പിച്ചത് തെറ്റാണ് നിങ്ങൾക്ക് പരസ്യം നിങ്ങൾക്ക് ഞാൻ പറയട്ടെ നിങ്ങൾ പത്ത് രൂപ ആളുകളുണ്ട് ഇത് വളഞ്ഞിട്ടടിയെന്ന് തന്നെ ഞാനൊന്നും പറയേണ്ടത് മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഏത് ശക്തികൾ പറഞ്ഞിട്ടും നിങ്ങൾ ഏറ്റുപിടിച്ചു അത് തെറ്റായിപ്പോയി എന്ന് പരസ്യമായി നിങ്ങൾക്ക് പറയാൻ പരിമിതിയുണ്ട് പക്ഷെ കണ്ണാടിയിലെങ്കിലും നോക്കി അതൊന്ന് കണ്ണാടിയിൽ നിങ്ങളുടെ മുഖം നോക്കി പറയാം പറ്റിയതിരെ അവതായി പോയി മുഖ്യമന്ത്രി പോലും ഇതിനെതിരെ നടപടി മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ചർച്ച പോയിട്ട് ഞാൻ ഞാനിപ്പോ പറയാനുള്ളത് പറഞ്ഞു എന്തെങ്കിലും അത് മറച്ചു വെക്കാനുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി വേറെ ആരോടും ചോദിക്കാതെ കത്ത് കൊടുക്കും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്ത് കൊടുത്തു മുഖ്യമന്ത്രി ഇത്രയും ഒരു കാര്യം ചെയ്യും ബാക്കി എല്ലാവർക്കും എന്തെങ്കിലും ഒറ്റ ഇത്രയും പറയാം അങ്ങനെ ഓരോന്നൂരം ചോദിച്ചു പോകേണ്ട കാര്യമില്ല ഒരു തരത്തിലും അത് മനസ്സിലാക്കും ഉപയോഗിക്കോ നിങ്ങൾ എന്ത് പ്രചാരണം നടത്തി വായടപ്പിക്കാൻ ശ്രമിച്ചാൽ ഇടതുപക്ഷ പോളിറ്റിക്സ് ഞങ്ങൾ പറഞ്ഞോണ്ടേ അത് പറയും അതൊക്കെ നിങ്ങളെ ഏത് ഉടമക്ക് തലവേദനയൊന്നും കാര്യമില്ല പറയേണ്ടത് കൃത്യമായിട്ട് പറയും ഇവിടെയും കൃത്യമായിട്ട് ഇവിടെ ബാക്കിയാൻ പറഞ്ഞല്ലോ ബാക്കി ഇങ്ങനെ പറയുന്നു ഇവിടെ കൃത്യമായിട്ട് പറയും നിങ്ങളുടെ ഉടമകൾക്ക് മാധ്യമ ഉടമകൾക്ക് അല്പമെങ്കിലും ഹിന്ദുവിന്റെ അല്ല നിങ്ങളുടെ നിങ്ങളൊക്കെ നിങ്ങൾ പലരും പ്രധാനം ചെയ്യുന്ന ഹിന്ദു നാണമുണ്ടെങ്കിൽ ഹിന്ദുപത്രി മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും കേരളത്തിന്റെ മുഖ്യമന്ത്രി അപമാനിച്ചു എന്ന് നടത്തിയ പ്രചരണത്തിന് മാപ്പുറ പത്രമല്ലേ അതിലെ ഹിന്ദുപത്രം ും അതെ ഞാൻ പറഞ്ഞു അത് ഞാൻ പറഞ്ഞില്ല അത് ഞാൻ പറഞ്ഞില്ല അത് ഞാൻ ഞാൻ പറഞ്ഞില്ല അത് ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ പറഞ്ഞു ബാക്കി കാര്യങ്ങൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് പറഞ്ഞത് എനിക്കറിയേണ്ട എനിക്കറിയാം എനിക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന വളരെ മാന്യമായ തോന്നുന്നുണ്ടോ മാന്യ കനകോലു വിഷയങ്ങൾ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ കേക്ക് കനകോലി വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ജമാ െതിരെ പറഞ്ഞു ജമാഅത്ത് ഇസ്ലാമി യു ഡി എഫിന്റെ സ്ലീപ്പിംഗ് പാർട്ട് പറഞ്ഞു ഇനിയും പറയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞു നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടോ നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ ഇവിടെ ഇരു മതവർഗീയവാദികളെയും കൂട്ടുപിടിച്ച് ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നു ഞാൻ ഇതൊക്കെ പറയുമ്പോ ചില പ്രതിപക്ഷ നേതാക്കന്മാരും നിങ്ങളും ചില പ്രചാരണം നടത്തും ചില വ്യാഖ്യാനങ്ങൾ നടത്തും ആ വ്യാഖ്യാനം നടത്തുന്നത് എന്റെ വായ അടപ്പിക്കാനാണ് എന്ത് വ്യാഖ്യാനം നടത്തിയാലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനത്തെ മന്ത്രിയാണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അവസാന പ്രവർത്തനമായി നിൽക്കുന്ന സമയമാണെങ്കിലും ഞാൻ ശക്തമായിട്ട് ബോധ്യം